പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം പപ്പനെ അറിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് narayani. ഇതേ തുടർന്ന് narayani താനാണ് നാരി എന്ന പേരിൽ എഴുതുന്നത് എന്നുള്ള സത്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. വൃന്ദ ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയായതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ്. വൃന്ദയെ ചെന്ന് കാണുന്ന നമ്മുടെ പപ്പൻ ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് വൃന്ദ ഉത്തരം പറയാൻ സാധിക്കാതെ പകച്ച് നിന്നു പോവുകയും ചെയ്യുന്നു. ഇതോടെ പപ്പൻ മറ്റാരും അറിയാതെ ഇരിക്കുന്നതാണ് ഈ കാര്യത്തിൽ നല്ലത് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തതിനെ തുടർന്ന് വൃന്ദയുടെ ആകുലത കൂടിയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയാണ് നമ്മുടെ ബാലഗോപാൽ. എത്രയും പെട്ടെന്ന് തന്നെ അനൂപിനെയും നാരായണിയെയും പിരിക്കണമെന്നുള്ള തീരുമാനം എടുക്കുന്ന ബാലഗോപാൽ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് അനൂപിനെ ഞെട്ടിച്ച പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.